ഈ മുഅ്മിനീങ്ങളെ, ഈ മുത്ത് സഹപാഠികളുടെ ആമീന്റെ ബറക്കത്ത് കൊണ്ട് അൻവർ ഉസ്താദിന് ആഫിയത്ത് അല്ലാഹു ഇനിയും പ്രദാനം ചെയ്യുമാറാകട്ടെ.
ആമീൻ.
അൽഹംദുലില്ലാ, എത്ര സ്തുതി പറഞ്ഞാലും മതിയാവില്ല. നമ്മളൊക്കെ അൽഹംദുലില്ലാ പറയുന്നതിനപ്പുറം അൻവർ സഖാഫി അൽഹംദുലില്ലാ പറയണം.
ഫോട്ടോ എടുക്കുമ്പോൾ എൻ്റെ ഫോട്ടോ കറക്റ്റായിട്ട് ഇടണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ പണി.
കാരണം ഒന്നുമില്ലാത്തടത്തുനിന്ന് പടച്ച റബ്ബ് ഈ രൂപത്തിലെത്തിച്ച് നമ്മളിൽ ഒരുവനായി നമ്മളെപ്പോലെ ഈ സംഗമത്തിൽ പങ്കെടുക്കാൻ കിട്ടിയ ഭാഗ്യം ചില്ലറ ഭാഗ്യമല്ല. നമ്മൾ പറയുന്നതിൻ്റെ ഡബിൾ ഡബിൾ അൽഹംദുലില്ലാ പറയണം. അള്ളാഹു ഇനിയും നിങ്ങൾക്ക് ആഫിയത്ത് തരട്ടെ. എപ്പോഴും ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള ഒരാളാണ് അൻവർ ഉസ്താദ്. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. നമ്മളിൽ നിന്ന് നമ്മളെ കൂടെ ഇവിടെയൊക്കെ സംഗമിക്കാൻ ആഗ്രഹിച്ചിരുന്ന നമ്മുടെ ഖാലിദ് സഖാഫി ഉസ്താദ്, ഖാലിദ് ഉസ്താദിനെ അറിയാത്തവർ ആരും ഉണ്ടാവില്ല. അതേ പ്രകാരം അനസ് ഉസ്താദ്, ഷാജഹാൻ ഉസ്താദ് തുടങ്ങിയിട്ട്
മുബഷിർ.
മുബഷിർ ഉസ്താദ് ഈ അടുത്താണ് ആണ്ട് കഴിഞ്ഞത്. അള്ളാഹു ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
ആമീൻ.
അങ്ങനെ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ ധാരാളം നമ്മുടെ പ്രിയപ്പെട്ട സഹപാഠികൾ അവരൊക്കെ ഇങ്ങനൊരു സംഗമം വരുമ്പോൾ വളരെ ആവേശത്തോടെ സന്തോഷത്തോടെ ഇവിടെ ഓടി വന്നിരിക്കാൻ ആഗ്രഹിച്ചവരാണ്. നമ്മുടെ ഈ സംഗമം, നമ്മുടെ ഈ കുശലാന്വേഷണങ്ങളും നമ്മുടെ ഈ ദുആകളും ഇതൊക്കെ വലിയൊരു ഇബാദത്താണ്. ഇതൊക്കെ ഓലെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുത്തു. ഓലെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.
അൽഹംദുലില്ലാ. ആദ്യം ഇങ്ങനെ ഒന്ന് സംഗമിക്കാനും ഇങ്ങനൊക്കെ ഒന്ന് കാണാനും ഇതിന് വേണ്ടി പ്രയത്നിച്ച നമ്മുടെ ബാച്ച് ലീഡേഴ്സ് അവർക്ക് എല്ലാവിധ സന്തോഷം അറിയിക്കാം. ഇനിയും നമ്മുടെ കൂട്ടത്തിലുള്ള ധാരാളം സഹപാഠികളെ നമ്മുടെ ഈ സംഗമത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട്, നിർബന്ധമായിട്ട് എത്തിക്കേണ്ടതുണ്ട്.
ആ.
കാരണം നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മളറിയാതെ നമ്മളോട് പറയൂല, ഒരുപാട് വിഷമങ്ങളും ഒരുപാട് പ്രയാസങ്ങളും അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ. അൽഹംദുലില്ലാ, അവരെയൊക്കെ കൈപ്പിടിച്ച് ഉയർത്തി കൊണ്ടുവരാൻ ജോലിയുടെ വിഷയമാവട്ടെ, കുടുംബജീവിതത്തിൻ്റെ വിഷയമാവട്ടെ, സാമ്പത്തിക വിഷയമാവട്ടെ, ആരോഗ്യ പ്രശ്നമാവട്ടെ, വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന നമ്മളിൽ ഒരുവനായി നമ്മുടെ കൂടെ ജീവിച്ച നമ്മുടെ പ്രിയപ്പെട്ട സഹപാഠികളെ അവരുടെ വിഷമങ്ങൾ കണ്ടറിഞ്ഞ് അവരെ കൂടി ഉന്നതിയിലേക്ക് അല്ലെങ്കിൽ അവർക്ക് കൂടി സമാധാന ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിക്കാൻ നമ്മുടെ ഈ കൂട്ടായ്മ കൊണ്ട് ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഉദാഹരണങ്ങൾ കുറേയുണ്ട്. ഇൻഷാ അല്ലാഹ് ഒന്നുകൂടി ആ ഒരു വിഷയത്തിൽ നമ്മുടെ കൂട്ടായ്മ ഒന്നുകൂടി ഉഷാറാവാനും മഹാന്മാരായ ഉസ്താദുമാരുടെ തണലിൽ, സാദാത്യങ്ങളുടെ തണലിൽ, ശൈഖുന നേതൃത്വത്തിൻ്റെ തണലിൽ നമുക്ക് തന്ന നിഅമത്തുകൾ എല്ലാം ഇവിടെ നിന്നാണ്. നേരത്തെ കബീർ ഉസ്താദ് തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തിയ മർക്കസ് നമുക്ക് വലിയ ഒരു ഐഡന്റിറ്റിയാണ് നമുക്ക് രൂപീകരിച്ച് തന്നിട്ടുള്ളത്.
അത് നമ്മുടെ എല്ലാവരുടെയും ഒരു വലിയ തൗഫീഖാണ്, വലിയൊരു സൗഭാഗ്യമായിട്ടാണ് നമ്മളെല്ലാവരും ഇത് കാണുന്നത്. അപ്പോൾ അള്ളാഹു നമുക്ക് തന്ന ഓരോ നിഅമത്ത്, ബഹുമാനപ്പെട്ട തങ്ങളവരുകൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരും ഓരോ മേഖലയിൽ അള്ളാഹു തന്ന കഴിവ് കൊണ്ട് മികച്ചു നിൽക്കുന്നവരാണ്. നേരത്തെ തങ്ങൾ ഓർമ്മപ്പെടുത്തിയല്ലോ, 9 വർഷത്തോളമായി മഹലിൽ ജോലി ചെയ്യുന്നവർ, ഖത്തീബന്മാരായിട്ട് ഒരുപാട് മക്കൾക്ക് അറിവ് പകർന്നു നൽകി, മുദരിസായിട്ട്, സദറായിട്ട്, മുഅല്ലിമായിട്ട്, മുഅദ്ദിനായിട്ട്, ബിസിനസ് പരമായിട്ട്, അല്ലെങ്കിൽ ഏതെല്ലാം മേഖലയിൽ അള്ളാഹു നമുക്ക് തന്ന നിഅമത്തുകളൊക്കെ ഉപയോഗപ്പെടുത്തി ദീനിന് വേണ്ടി മരണം വരെ മഹാന്മാരായ സാദാത്യങ്ങളുടെയും ഉസ്താദുമാരുടെയും നേതൃത്വത്തിൻ്റെയും തണലിൽ ദീനിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഖിദ്മത്തെടുക്കാനുള്ള തൗഫീഖും ആരോഗ്യവും അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. നമ്മുടെ ആക്കിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, കാരണം ഇങ്ങനത്തെ ഒരു സംഗമത്തിൽ നമ്മളെല്ലാവരും സംഗമിക്കുന്ന ഇത് അപൂർവങ്ങളിൽ അപൂർവമാണല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ നമ്മോട് ഇൻഷാ അല്ലാഹ് ഈ വേദിയിൽ സംസാരിക്കാനുള്ളത് കൊണ്ട് പിന്നെ നമ്മളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് നമ്മുടെ സാദാത്യങ്ങളുടെ, ഉസ്താദുമാരുടെ അവരുടെ ഉപദേശവും അവരുടെ തണലിൽ ഒരിക്കൽ കൂടി ഇങ്ങനെ ഇരിക്കുക എന്നുള്ളതുമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്താണ്. നിങ്ങളെല്ലാ ദുആകളിലുണ്ടാവും, നിങ്ങളൊക്കെ പ്രത്യേകിച്ച് ദുആകളിലൊക്കെ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തി അൽഹംദുലില്ലാ ഇങ്ങനെ കൂടെ പഠിച്ച സഹപാഠികളും സഹപാഠികളുടെ കൂടെ ഇങ്ങനെ സംഗമിക്കാൻ ഭാഗ്യം കിട്ടിയതിന് അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതി ചെയ്ത് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഫളൽ സഖാഫി രണ്ട് വാക്ക് നമ്മൾ സംസാരിക്കും ഇൻഷാ അല്ലാഹ്. വരും. പിന്നെ കുല്ലിയയിൽ നിന്ന് നോക്കണം. പോയാ സമൻ സഖാഫി പോയാ? ഇൻഷാ അല്ലാഹ് കുല്ലിയയിൽ നിന്ന് പ്രതിനിധികളുണ്ടാവും. ഓരോരുത്തരും ഇങ്ങനെ തയ്യാറായി നിന്നോളി, പേര് വിളിക്കണമെന്നില്ല. ഇൻഷാ അല്ലാഹ് ധൈര്യമായിട്ട് മുന്നോട്ട് വരിക.